ഹായ്, എല്ലാവർക്കും നമസ്കാരം. രഞ്ജു ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് എൻ്റെ വീട്ടിൽ പാല് കാച്ചിലാണ് കേട്ടോ. ഒരു പണിയും കഴിഞ്ഞിട്ടില്ല, തൽക്കാലം അടുപ്പ് മാത്രമേ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് എട്ട് എട്ട് മണി മുതൽ ഒമ്പതര വരെയാണ് പാല് കാച്ചാനുള്ള സമയം നമുക്ക് പണിക്കർ പറഞ്ഞു തന്നത്. അപ്പോൾ അമ്മ വന്നതിന് ശേഷം എന്താ പാല് കാച്ചാനായിട്ട് നമ്മൾ അടുപ്പ് കത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പണികളും കഴിഞ്ഞിട്ടില്ല, അടുപ്പ് പിടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ട് ഇനിയിപ്പം തീ ഭക്ഷണമൊക്കെ വെക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുപ്പ് വേണമല്ലോ. അപ്പോൾ എത്രയും വേഗം അടുപ്പ് പിടിച്ചു, ബാക്കി പണികളൊന്നും കഴിഞ്ഞില്ല. അപ്പോൾ നമ്മൾ ഇന്നിവിടെ പാല് കാച്ചുകയാണ്. അപ്പോൾ അമ്മ അടുപ്പ് കത്തിക്കണു, നന്നായി പിടിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കുറച്ചിതായിട്ട് അതിന് ഇത് വെച്ച് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ്, ഈ കലം വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ കുറേ സമയം എടുക്കുമല്ലോ, അത് കാരണം. അപ്പോൾ അമ്മ അതേ പാല് രണ്ട് ലിറ്റർ പാല് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വലിയ കലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് ലിറ്റർ പാലൊഴിച്ചു, കാരണം അത് പൊന്തി വരണമല്ലോ, തിളച്ച് പൊന്തി വരണം. അപ്പോൾ അതാ നമ്മൾ അടുപ്പ് കത്തിച്ചു, അടുപ്പിൻ്റെ മുകളിലേക്ക് ഇത് കലം വെച്ചു. അപ്പോൾ ഇത് പുതിയ അടുപ്പായതുകൊണ്ട് നമ്മൾ പത്ത് ദിവസമൊക്കെ നനച്ചിട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഇതുകൊണ്ടൊക്കെ ഉള്ളു മര്യാദയ്ക്ക് ഉണങ്ങിയിട്ടില്ല, കാരണം ഇവിടേക്ക് കാറ്റും വെളിച്ചവും ആ ഒരു ചെറിയ ഇതിൽ കൂടിയേ കിട്ടുള്ളൂ. അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് അടുപ്പിന് ഉണക്കക്കുറവുണ്ട്. അതുകൊണ്ട് അതായത് നനവ് കിട്ടാ, ആ ഉണക്കക്കുറവാണേ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മൾ പൊളിച്ച് മേച്ചിൽ കഴിയണം, അത് കഴിയണം, ഇത് കഴിയണം എന്ന് വിചാരിച്ചിട്ട് അതൊന്നും നടന്നില്ല. അപ്പോൾ അതേ നമ്മുടെ പാതി പണി അവിടെ കിടക്കുമ്പോഴാണ് നമ്മൾ പാല് കാച്ചുന്നത് കേട്ടോ. അപ്പോൾ ഞാനവിടെ നിൽക്കുന്നുണ്ട്. മീനുട്ടി എടുക്കുമ്പോൾ എനിക്ക് എന്താ പറയുക, ഞാൻ എന്തോ ഒരു ലോകത്താണ് കേട്ടോ. എന്ത് ലോകത്താണെന്ന് എനിക്ക് തന്നെ അറിയില്ലേ.
അമ്മയുടെ സ്വപ്നം സഫലീകരിച്ച ഒരു ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്.
അപ്പോൾ ഇതിലാണ്. അപ്പം നമ്മൾ വിചാരിച്ചത് കുറച്ചും കൂടി എല്ലാ പണികളൊക്കെ കഴിക്കണം എന്നൊക്കെ വിചാരിച്ചു. മഴയും നമ്മളെ ചതിച്ചു. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ അവർ വന്നിരുന്നു കേട്ടോ, ഏട്ടനും വന്നിരുന്നു. അപ്പോൾ വേറെ ആരെയും നമ്മൾ ക്ഷണിച്ചിരുന്നില്ല. ജസ്റ്റ് നമ്മൾ ആ അമ്മായിമ്മയെ കാണാൻ പോയപ്പോൾ അവിടെ ഇങ്ങനെ പറഞ്ഞു എന്നല്ലാതെ ആരെയും ഒന്നും ആയിരുന്നില്ല കേട്ടോ. ആരെയും ക്ഷണിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തിരുന്നില്ല. അപ്പം തീ നന്നായി കത്തുന്നുണ്ട്. അപ്പം മീനുട്ടിയും ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മാറി മാറി നിൽക്കുന്നുണ്ട്. പാല് തിളയ്ക്കുന്നതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് നന്നായിട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ശരിക്കും അങ്ങോട്ട് തുറന്ന് കത്തണില്ല. അപ്പോൾ മാറി മാറി നിന്ന് എങ്ങനെയെങ്കിലും വേഗം ഇതാക്കണ്ടേ, പാല് ഒന്ന് തിളച്ച് വരാനുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് തന്നെ അത് നടക്കണേ എന്നുള്ള പ്രാർത്ഥനയും എല്ലാം കൂടിയായിട്ട് നമ്മളങ്ങനെ ഇത് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഗണപതി ഹോമം ഒന്നും കഴിക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല, കാരണം നമ്മുടെ വീട്ടിലെ എല്ലാ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കതൊന്നും ചെയ്യാനായിട്ട് സാധിച്ചിട്ടുമില്ല. അപ്പോൾ തീ നല്ല രീതിയിൽ കത്തി വരുന്നുണ്ട്. പിന്നെ നമ്മളതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് ഈ എന്താ പറയുക ഓലയും ചകിരി, ഇപ്പോൾ ചകിരിയല്ല, ഇങ്ങനെ ഒരു ഇതിൻ്റെ മുട്ടി പോലെയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ കത്തിച്ചത്. അപ്പോൾ അതാ പാല് തിളച്ച് വരുന്നുണ്ട്.
അപ്പോൾ എന്താ ഇങ്ങനെ വരുന്നു വരുന്നു കേട്ടോ അവിടെ തന്നെ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ ആലോചിച്ചും പറഞ്ഞൊക്കെ നിൽക്കുക കേട്ടോ. അപ്പോൾ അതാ തിളച്ചു. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ പൊടിയൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ തീ മര്യാദയ്ക്ക് കത്താനായിട്ട് ഇതാക്കുമ്പോൾ ഇതായിട്ടുള്ളതാണ്. അങ്ങനെ തീ നല്ല രീതിയിൽ കത്തി പാല് തിളച്ച് പൊന്തി വരുന്ന ഈ ഒരു നിമിഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒന്നാണല്ലോ. അപ്പോൾ നമ്മ എന്നെ സംബന്ധിച്ച് പ്രത്യേകിച്ചും, കാരണം ഒരുപാട് കാലം നമ്മൾ വാടക വീട്ടിലൊക്കെ കിടന്ന് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ട് നമ്മുടേതായൊരു സ്വപ്നത്തിലേക്ക് എത്തുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ എപ്പോഴും പറയുന്ന എൻ്റെ സ്വപ്നം എല്ലാം എല്ലാം കൊണ്ടും നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇന്ന് ഇവിടെ വരെ എത്തിയത് കേട്ടോ. അതിൽ നമുക്ക് ആകെ ഒന്ന് രണ്ട് പേരോട് മാത്രമേ കടപ്പാടുള്ളൂ. ബാക്കി ആരോടും പ്രത്യേകിച്ച് കടപ്പാടോ നന്ദിയോ ഒന്നും രേഖപ്പെടുത്താനില്ല. കാരണം അവർ നമ്മളെ മാനസികമായിട്ടും ഫിനാൻഷ്യലായിട്ടൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നമുക്ക് ബാങ്ക് ലോണും ഉണ്ട്, അത് വേറെ കാര്യം. പക്ഷേ അല്ലാതെ നമ്മൾ ഇങ്ങനെ ബുദ്ധിമുട്ടുമ്പോഴൊക്കെ ദൈവം നമ്മൾക്കൊരാളെ കൊണ്ട് തരുമെന്ന് പറയുന്നത് വളരെ കറക്റ്റായ ഒരു കാര്യമാണ്. അപ്പം അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ എല്ലാ ഹെൽപ്പിനും ആയിട്ട് നമുക്ക് ഒരാളെ തന്നെ ദൈവം നമ്മുടെ മുന്നിൽ എത്തിച്ചു തന്നു. ആ ആളിലൂടെയാണ് ഇന്ന് നമുക്ക് ഈ ഒരു സാക്ഷാത്കാരം ഉണ്ടായിരിക്കണത് കേട്ടോ. അപ്പോൾ അതാ പാല് തിളച്ച് തൂവി കിഴക്കോട്ട് തന്നെ പോ പോയിട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ തന്നെ നിന്നപ്പോൾ എനിക്കൊക്കെ ടെൻഷനായിട്ടാ, പാല് പൊന്തി വരുന്നില്ലല്ലോ വരുന്നില്ലല്ലോ അങ്ങനെ തന്നെ നിൽക്കുക. അപ്പോൾ എന്നിട്ട് അത് കിഴക്കോട്ട് പാലൊഴുകിയപ്പോഴാണ് നമ്മളത് ഓഫ് ചെയ്തത്. ഇനിയും ഇത് ഇനിയും പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ടൊന്ന് സപ്പോർട്ട് തരണം കേട്ടോ.